ത്രിപാദെ അൽപ്പനേരം എന്ന ലഘു സന്ദേശ പരിപാടിയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. പുറപ്പാട് പുസ്തകം ഒന്നിൻ്റെ പതിനേഴാം വാക്യം. സൂതി കർമ്മിണികളോ ദൈവത്തെ ഭയപ്പെട്ടു, മിസ്രയീം രാജാവ് തങ്ങളോട് കൽപ്പിച്ചതുപോലെ ചെയ്യാതെ ആൺകുഞ്ഞുങ്ങളെ ജീവനോടെ രക്ഷിച്ചു. ഇസ്രായേൽ ജനം മിസ്രയീമിൽ വർദ്ധിച്ച് വരുന്നതായി കണ്ട ഫറവോ രാജാവ് അവർക്ക് കഠിന വേലകൾ നൽകി. അവരെ പീഡിപ്പിക്കേണ്ടതിനായി ഊഴിയ വിചാരകന്മാരെ ആക്കി. പീഡിപ്പിക്കുന്തോറും അവർ വർദ്ധിച്ച് വരുന്നത് കണ്ട ഫറവോൻ ഇസ്രായേൽ മക്കളുടെ സ്ത്രീകളുടെ പ്രസവശയ്യയിൽ സൂതികർമ്മണത്തിന് ചെല്ലുന്ന സൂതികർമ്മിണികളോട് കുഞ്ഞാണാണെങ്കിൽ കൊന്നുകളയുവാനായി കൽപ്പിച്ചപ്പോൾ അവർ അതിനോട് എങ്ങനെ പ്രതികരിച്ചു എന്നാണ് ഈ വാക്യത്തിലെ പ്രതിപാദ്യം. എന്തുകൊണ്ടാണ് സൂതികർമ്മിണികൾ ഫറവോന്റെ വാക്കുകൾ അനുസരിക്കാതിരുന്നത്? അതിൻ്റെ ഉത്തരമാണ് അവർ ദൈവത്തെ ഭയപ്പെട്ടു എന്നതും രാജാവ് പറഞ്ഞതുപോലെ ചെയ്യാതെ ഇരുന്നതും. ദൈവമാണ് ഇസ്രായേൽ ജനത്തെ വർദ്ധിപ്പിക്കുന്നതെന്നും അതിന് തടസ്സമായി തങ്ങൾ പ്രവർത്തിച്ചാൽ ദൈവീക ശിക്ഷ ഞങ്ങൾക്ക് ഏറ്റുവാങ്ങേണ്ടി വരുമെന്നും അവർ മനസ്സിലാക്കി. തങ്ങളെ വാഴുന്ന രാജാവിൻ്റെ മേൽ വാഴുന്ന അത്യുന്നതനായ ദൈവം ഉണ്ട് എന്ന അറിവ് ദൈവത്തിനെതിരായി പ്രവർത്തിക്കാതിരിപ്പാൻ അവരെ ഇടയാക്കി. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ സൃഷ്ടാവും പരിപാലകനും വീണ്ടെടുപ്പുകാരനും ന്യായാധിപതിയുമായ ദൈവത്തെ നാം എത്രത്തോളം ഭയത്തോടെ സേവിപ്പാൻ ഇടയാകുന്നുണ്ട്? നാം ഓരോരുത്തരിലൂടെയും ദൈവനാമം മഹത്വപ്പെടത്തക്ക നിലയിൽ പലതും ചെയ്യാനുള്ള സാഹചര്യങ്ങളെ ദൈവം നമുക്ക് ഒരുക്കി തന്നിട്ടുണ്ട്. ദൈവത്തെ ഭയപ്പെട്ട് നാം ആ നിലയിൽ പ്രവർത്തിക്കുന്നുണ്ടോ? അതോ നമുക്കിഷ്ടം പോലെ പ്രവർത്തിക്കുകയാണോ? ദൈവത്തെ ഭയപ്പെട്ട് പ്രവർത്തിച്ച സൂതികർമ്മിണികൾക്ക് ദൈവം നന്മ ചെയ്തു. നമ്മുടെ ജീവിതത്തിലും ദൈവീക നന്മ അനുഭവിച്ച് ജീവിക്കുവാൻ വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ.